സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ നീ വന്നോ മോനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ വന്നു, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ അതെന്താ നീ അങ്ങനെ മുള്ളു വെച്ച് സംസാരിക്കണേ, അയാൾ എവിടെയെന്ന് ചോദിക്കും. ആ അത് ശരി, അപ്പം എല്ലാം നുണയൊക്കെ പറഞ്ഞു തന്നോ അമ്മ? അല്ലെങ്കിൽ അമ്മ പറയണതാണല്ലോ നിങ്ങൾക്ക് മുഖ്യം, അച്ഛൻ പറയണതൊന്നല്ലല്ലോ. ഞാൻ എന്തായാലും അയാളൊന്ന് കാണട്ടെ. അത് വേണോ മോനെ? അതെന്താ ഞാൻ കണ്ടാൽ? അതല്ല, അവൻ ഇങ്ങനെ ബോധമൊന്നുമില്ലാണ്ട് കിടക്കല്ലേ, വഴി വഴിയരികിൽ കിടന്നതുണ്ടാ, ചോര ഒലിപ്പിച്ച് എന്തൊരു അപകടം പറ്റിയതാ, ആരോ തല്ലിയതും മറ്റേണ്, ഞാൻ കൊണ്ടുവന്നുള്ളൂ. എന്നിട്ട് എന്താ അവൻ ആസ്പത്രിയിൽ നിന്ന് വീട്ടിലേക്ക് അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാഞ്ഞെന്ന് ചോദിക്കും. എന്തായാലും ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറയും. ശരി എന്നാൽ നീ കണ്ടിട്ട് വാന്ന് പറയും. അങ്ങനെ ബാലൻ ആ അപ്പോൾ കഥയുടെ അവസാന ഭാഗത്തിലേക്ക് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് മിഥുൻ പെട്ടെന്ന് വാതിൽ തുറക്കണ സൗണ്ട് കേട്ടപ്പോൾ വേഗം പുതപ്പ് പുതച്ച് ചെരിഞ്ഞ് കിടക്കണ്. അങ്ങനെ അവിടെ വന്ന് ആര്യൻ എടുത്തേക്ക് വന്ന വഴിക്ക് ആര്യൻ പ്രേതത്തിനെ കണ്ട പോലെ ഞെട്ടണ്, ഞെട്ടി തെറിക്കണ് മിഥുൻ. അപ്പോൾ ആ നമ്മുടെ ആര്യൻ്റെ മനസ്സിൽ മിത്രനെ പിടിച്ച് വലിച്ചതും തല്ലിയതും പിന്നെ മൂക്കിനിങ്ങനെ ഇട്ടിടിച്ചുകൊണ്ടിരുന്നതും മരിച്ചെന്ന് വിചാരിച്ച ആൾ തൻ്റെ കൺമുന്നിൽ, അതും തൻ്റെ വീട്ടിൽ, അത് ആര്യനെ വിശ്വസിക്കാൻ പറ്റണില്ല. ആര്യനിങ്ങനെ ആകെ തകർന്ന് നിൽക്കണ്. എന്ത് ചെയ്യണം, ഇവനെ വിളിക്കണോ, ഇവൻ തന്നെയാണോ, ഞാനീ കാണുന്നത് സ്വപ്നമാണോ എന്നൊക്കെ ഇങ്ങനെ ആര്യൻ ആലോചിക്കണ്. അപ്പോൾ ബാലനാണെന്നുണ്ടെങ്കിൽ ജനലിൻ്റെ ഇടയിൽ കൂടെ എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ്റെ ഇത് ഞെട്ടലും ഇങ്ങനെ ഒക്കെ നമ്മുടെ ബാലനിങ്ങനെ മനസ്സിലാക്കണ്. അപ്പോൾ സമയത്ത് ആര്യനിങ്ങനെ കുലുക്കി വിളിക്കുന്നുണ്ട്, ഡാ ഡാ എഴുന്നേൽക്കടാ മിഥുനെ ഡാ എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതെന്തായാലും ബാലൻ അറിയുന്നുണ്ട്. അപ്പോൾ ആണെങ്കിൽ ഇങ്ങനെ പൊക്കി കുലുക്കിയൊക്കെ നോക്കണ്. കുലുക്കിയൊക്കെ നോക്കുമ്പോൾ മിഥുനാണെങ്കിൽ ലോക അഭിനയം, ശവം പോലെ കിടക്കണ്. എന്നിട്ട് അവനെ അവിടെ കട കിടക്കയിലേക്ക് പിടിച്ച് ആര്യൻ ഉന്തിയിടുന്നുണ്ട്. വീണ്ടും വീണ്ടും ആര്യൻ ഇങ്ങനെ പേടിച്ച് പേടിച്ച് മുറിയിൽ നിന്ന് ഇങ്ങനെ ഓടാൻ തയ്യാറായിട്ട് നിൽക്കണ്. ഓടാൻ തയ്യാറല്ല, ഓടി ശരിക്കും. ഇതൊക്കെ ബാലൻ കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞപ്പോൾ ഇവൻ എഴുന്നേറ്റ് നിന്നിങ്ങായിട്ട് മിഥുൻ എഴുന്നേറ്റ് ഇരുന്ന് ക്രൂരമായൊരു ചിരി ചിരിക്കുന്ന കാഴ്ചയും ബാലൻ കാണുന്നുണ്ട്. അപ്പോൾ ബാലന് കാര്യം മനസ്സിലായി. എന്തായാലും നമ്മുടെ മിഥുൻ അഭിനയിക്കുന്നുള്ള കാര്യവും ബാലന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ദേവി മിഥുൻ്റെ നമ്മുടെ ആര്യൻ്റെ അടുത്തേക്ക് ആര്യാന്ന് വിളിക്ക് വിളിച്ച വഴിക്ക് ആര്യ ഞെട്ടി തെറിക്കുന്നു. എന്താ ആര്യ, നിനക്കെന്താ പറ്റിയത്, നീ അയാളെ കണ്ടിട്ട് പേടിച്ചോ? ഏ ഒന്നുമില്ല ഏട്ടത്തി എന്ന് പറയും. ഈശ്വര, ഈ വീട്ടിൽ ആർക്കും എന്തൊക്കെയൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് പറയും. എന്തായാലും ആര്യനെ വിടാൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ദേവി പിന്നാലെ ചെല്ലും. എന്നിട്ട് പറയും എന്താ ആര്യാന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ഏട്ടത്തി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോകും. എന്ന് ഒന്നുമില്ലാണ്ടൊന്നല്ല, ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് മീനാക്ഷിനെ പിടിച്ചു നിർത്തും. മീനാക്ഷി ഇവിടെ എന്താ ചീഞ്ഞ് നാറണുണ്ടോ നോക്കിയേ, ചീഞ്ഞ് നാറണോന്നറിയും. പറയും അതെ അതെ, ആര്യൻ ആ റൂമിൽ കിടക്കുന്ന ആളെ കണ്ടിട്ടേ പേടിച്ചു എന്ന് പറയും. ആകാശ ഞാൻ പറഞ്ഞതേ നിനക്ക് മനസ്സിലാവുണ്ടെന്ന് ചോദിക്കും. പേട്ടത്തിന്ന് ഞായറാഴ്ച അല്ലേ, അതെ കടയിൽ പോകണ്ടല്ലോ, വേണ്ട എന്നാൽ പോയി റെസ്റ്റ് എടുക്കുമെന്ന് പറയും. അപ്പോൾ ഓ അത് ശരി, എന്നെ റെസ്റ്റ് എടുപ്പിക്കാൻ നേരം, ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കണ ഇവർക്ക് ആർക്കും ഒരു ടെൻഷനും ഇല്ലേ, എല്ലാവരും എന്തൊക്കെ മറയ്ക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേസമയം തന്നെ മിത്ര റൂമിലിരിക്കുന്നു. അപ്പോൾ ആ സമയം എന്താ ആര്യാന്ന് ചോദിക്കും. ആര്യൻ അയാളെ കണ്ടോ, അങ്കിൾ എന്ത് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ആര്യൻ ഒന്നും മിണ്ടാണ്ട് നിൽക്കണ. എന്താ ആര്യ, എന്താ പറഞ്ഞേ, ആര്യൻ അയാളെ കണ്ടോ എന്നൊക്കെ ചോദിക്കും. ആ കണ്ടു എന്ന് പറയും.
എന്നിട്ട് എന്ന് ചോദിക്കും. എന്നിട്ട് എന്ത് മിത്ര, നീ ടെൻഷനാവരുത്, ടെൻഷനാവണ്ട എന്ന് പറഞ്ഞാൽ നീ ടെൻഷനാവും, എന്നാലും ഞാൻ പറയുന്നു അത് അവനാണ് മിഥു എന്ന് പറയും. പിന്നെ ഭൂമി പിളർന്ന് അങ്ങോട്ട് താഴേക്ക് പോകണ പോലെ മിത്രയ്ക്ക് ആകെ തരിച്ച് ഞെട്ടി വിറച്ച് പേടിച്ച് കഴിഞ്ഞിട്ട് തളർന്ന് കട്ടിലിരിക്കുന്നു. ആരെയാണോ നമ്മൾ പേടിച്ചത്? ആര്യം പറയുന്നത്, ആരെയാണോ നമ്മൾ പേടിച്ചത്, ആരാണോ മരിച്ചെന്ന് വിചാരിച്ചത്, ആരെ ശല്യമാണ് ഒഴിഞ്ഞെന്ന് വിചാരിച്ച് അറിയാതെ അറിഞ്ഞോ അവൻ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ തകർന്ന് നിൽക്കണ് ആര്യൻ. എന്നിട്ട് പറയും എനിക്ക് എന്ത് ചെയ്യണം എന്നൊരു രൂപമില്ല എന്ന് പറയും. അപ്പം മിത്ര പറയും മതി, എനിക്ക് ജീവിച്ച് മതിയായി, നമുക്ക് ഇവിടുന്ന് പോകാം, ഇവിടുന്ന് എവിടേക്കും പോകാം. ഒന്നില്ലെങ്കിൽ അങ്കിളെല്ലാം അറിഞ്ഞിട്ട് കൊണ്ട് നിർത്തിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അങ്കിളൊന്നും അറിയാണ്ട് കൊണ്ട് നിർത്തിയിട്ടുള്ളത്. എന്തായാലും അവൻ ഈ വീട്ടിലുള്ള അപകടമാണ്, എനിക്കിനി അവനുള്ള വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മിത്ര പൊട്ടിക്കരയണ്. പറഞ്ഞ് സമാധാനപ്പെടും, നമ്മൾ ഈ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ് പോരാടണം, അല്ല ഇനി എന്തായാലും ഒരു അവസാനം ഇതോടുകൂടി അറിയണം, ഇതൊരു തീരുമാനത്തിലെത്തണം എന്നൊക്കെ പറയുന്നു. ഇങ്ങനെ മിഥു മിത്ര മിത്രേനെ സമാധാനിപ്പിക്കുന്ന ആര്യൻ, നീ ഒരു കാര്യം ചെയ്യ്, നീ സമാധാനത്തോടെ അച്ഛനോട് ചോദിക്ക് എന്താ ഉദ്ദേശം, അവനിവിടെ എത്ര ദിവസം പിടിച്ചു നിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും അവന് ഈ വീട്ടിൽ പിടിച്ച് നിൽക്കാൻ അധികം നാൾ പിടിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ. അച്ഛനായാലും രോഗം മാറുക അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ അവരെ വീട്ടിലേക്ക് എത്തിക്കണമല്ലോ, അതൊക്കെ എത്ര ദിവസം എന്നൊക്കെ നീ ചോദിക്കും. നിന്നോട് അച്ഛൻ എന്തായാലും ഒരു പ്രത്യേക ഒരു സ്നേഹമുണ്ട്, അപ്പോൾ അതുകൊണ്ട് അച്ഛൻ എന്തായാലും നിന്നോട് എന്തും പറയും, നിന്നോട് ദേഷ്യപ്പെടില്ല എന്ന് പറഞ്ഞാൽ ശരി ആര്യ, ഇനിയിപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞ് മീന മിത്ര പേടിച്ച് പേടിച്ച് ബാലന്റെ അടുത്തേക്ക് പോകും. അപ്പോൾ ആ സമയത്ത് മീന നമ്മുടെ ദേവി വന്ന് തൊടുമ്പോൾ മിത്ര ഞെട്ടണ്. എന്താ അത്, നേരത്തെ ഭർത്താവ് ഞെട്ടി, ഇപ്പോൾ ഭാര്യ ഞെട്ടി, നിങ്ങളൊക്കെ എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോയെന്നൊക്കെ ചോദിക്കും. എന്ത് മറയ്ക്കുന്ന ഏട്ടത്തി, ഏട്ടത്തി ഒന്ന് പോയേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് മീ നമ്മുടെ മിത്ര അവിടുന്ന് പോകണം. എന്നിട്ട് ബാലന്റെ അടുത്തേക്ക് ചെല്ലും. എന്താ മോളെ എന്ന് ചോദിക്കും. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ അങ്കിളെ? അയാ ഞാനൊരു കാര്യം ചോദിച്ചാൽ അങ്കിൾ വിഷമാവുമോ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. അയാളെ എന്തിനാ ഇവിടെ പിടിച്ച് നിർത്തിയേക്കണേ, അല്ലെങ്കിൽ അയാളെ ഇവിടെ എത്ര ദിവസം പിടിച്ച് നിർത്താൻ അങ്കിൾ ഉദ്ദേശിക്കുന്നുണ്ട്, അയാളെ വീട്ടിലേക്ക് പറഞ്ഞയക്കില്ലേന്ന് ചോദിച്ചപ്പോൾ മോളെ അയാളെ പറഞ്ഞയക്കണം, അയാളെ ഞാൻ പറഞ്ഞില്ലേ അവരച്ഛൻ വരുന്നവരെ രണ്ട് ദിവസം നിർത്തുള്ളൂ എന്ന് പറയും. മോള് സമാധാനമായിട്ട് പൊക്കോ, അങ്കിൾ വേണ്ടത് ചെയ്തോളാന്ന് പറയും. മോൾക്ക് പേടിയുണ്ടോ, മോളൊന്ന് പറയും, ഒരു ചെറുപ്പക്കാരനല്ലേ, നമ്മളൊന്ന് സഹായിക്കണ്ടേന്ന് പറയും. ആ അത് വേണം എന്ന് പറയും. ആ അത്രയേ ഉള്ളൂ മോളെ അങ്കിൾ ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ ഗോമതി കൊണ്ട് എന്താന്ന് ചോദിക്കും. അല്ല മിത്രമോൾക്കൊരു സംശയം, അയാളെ എത്ര ദിവസം ഇവിടെ നിർത്തുന്നു, അത് മിത്രയ്ക്ക് മാത്രമല്ല എനിക്കും ഉണ്ടെന്ന് പറയും ഗോമതി. ആ ഗോമതി തുടങ്ങിക്കോ എന്ന് പറഞ്ഞ് ആര്യ ബാലൻ അവിടുന്ന് സ്ഥലം വിടും. പിന്നീട് നമ്മുടെ ആനന്ദിനെ കാണിക്കുന്നത്. അപ്പോൾ ആനന്ദിന്റെ അടുത്ത് നിന്ന് ദേവി പറയുന്നുണ്ട്, ഉറപ്പായിട്ടും അത് ബാലച്ഛന്റെ മോൻ തന്നെയാണ്, നിങ്ങൾ നോക്കിക്കോ, ഗോമതി സ്റ്റോഴ്സും ദേവമംഗലവും കൈവിടും, സ്വത്തിന് അവകാശം അവനും കൂടിയാവും എന്ന് പറഞ്ഞപ്പോൾ ഏയ് നീ എന്തീ പറയുന്നത്, എന്റെ അച്ഛൻ അങ്ങനത്തെ ആളൊന്നുമല്ല കേട്ടോ ദേവി, ആവശ്യമില്ലാത്തൊന്നും പറയരുതെന്ന് പറയും. അത് അച്ഛന്റെ കൂട്ടുകാരന്റെ മോനെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ പറയണത്, അച്ഛൻ അത്രക്കാരനല്ല കേട്ടോ ദേവി, ഇനി മേലിൽ ഇങ്ങനത്തെ സംസാരമൊന്നും പാടില്ല എന്ന് പറഞ്ഞ് ബാൽ നമ്മുടെ ദേവിയോട് ദേഷ്യപ്പെടുന്ന ആനന്ദ്, അതല്ല ഞാൻ പറഞ്ഞതാണ്. അപ്പം പിന്നെ ആ പയ്യന്റെ അച്ഛനും അമ്മയും എന്തേന്ന് ഇങ്ങനെ ആനന്ദ് ചോദിക്കുമ്പോൾ അത് വല്ല ഭൂമി ഉരുൾപൊട്ടലും മറ്റോ തകർന്നിട്ടുണ്ടാവും, ഹൈ റേഞ്ചിലായിരിക്കും വീട്, ആരുമില്ലാണ്ടായപ്പോൾ കൊണ്ടുവന്നതാവും സ്വന്തം മകനെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞപ്പോൾ നീ ഒന്ന് പോയേന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് ആനന്ദ് ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം മീനാക്ഷി ഓഫീസിലേക്ക് ഫോൺ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. വാതിലുമ്മ മുട്ടും. അപ്പം മിത്രയും ആര്യനും വരുന്നുണ്ട്. എന്നിട്ട് വാലടയ്ക്കുമ്പോൾ എന്താ മിത്ര, എന്താ ആര്യാന്ന് ചോദിക്കും. നീ അയാളെ കണ്ടാ, എന്ത് പറഞ്ഞ്, അച്ഛൻ എന്ത് പറഞ്ഞെന്നൊക്കെ ചോദിക്കും. എന്ത് പറയാൻ ഏട്ടത്തി, എല്ലാം തകർന്നു എന്ന് പറയും. എല്ലാം തകർന്നെന്നോ, ഞാൻ അയാളെ കണ്ടോന്ന് ചോദിക്കും. കണ്ട്. അതാരെന്ന് ഏട്ടത്തിക്ക് അറിയുമോന്ന് ചോദിക്കും. പറയുമെന്ന് പറയും. ആരെന്ന് ചോദിക്കും. അതവനാണ് മിഥുൻ. മിഥുൻ എന്ന് പറഞ്ഞപ്പോൾ ആ മിഥുൻ മിത്രയുടെ നൂറ് പവൻ കവർന്ന് കടന്ന് കളഞ്ഞ കള്ള എന്ന് പറഞ്ഞപ്പോൾ മീനാക്ഷി ഇങ്ങനെ വായിൽ നെഞ്ച് കൈ വയ്ക്കുന്നു. ഈശ്വര, അവനോ, അവനെങ്ങനെ നമ്മളെ വീട്ടിലെത്തി, അല്ല അവനെങ്ങനെ ഇങ്ങനെ പറ്റി, അവനാരിങ്ങനെ ചെയ്തേ, എന്താ സംഭവിച്ചേ എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി ഒറ്റ ശ്വാസത്തിൽ ഇങ്ങനെ എല്ലാം ചോദിക്കുന്നു. അപ്പോൾ മിത്ര പറയുന്നു, ഞങ്ങൾ മിഥുനെ മറന്നിരിക്കുന്ന സമയത്ത് അവൻ ഞങ്ങളെ ഫോൺ ചെയ്ത് ശല്യം ചെയ്ത് ആ സമയത്ത് അവനിങ്ങനെ ആക്കിയത് ഞാനാണെന്ന് മിഥുൻ മിഥുനിങ്ങനെ ആക്കിയത് ഞാനാണെന്ന് ആര്യൻ പറഞ്ഞപ്പോൾ മീനാക്ഷി വീണ്ടും ഞെട്ടണ്. എന്നിട്ട് സംഭവിച്ച കാര്യങ്ങളും മിഥുനെ ഇടിച്ച് തകർത്തതും അവിടെ ഇട്ടതും പിന്നീട് ഇവരനുഭവിച്ച ടെൻഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. മീനാക്ഷിക്കിണെങ്കിൽ തല കറങ്ങണ പോലെ എന്ത് ചെയ്യാന്നറിയാതെ ഞെട്ടി നിൽക്കുന്ന മീനാക്ഷി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.